എന്താ തളപ്പ് കിട്ടാ കവുങ്ങുമല കയറണ്? ആ വലിച്ചോളി വലിച്ചോളി. മണ്ണും കൊട്ടല്ല, കനുള്ള ജാതിയാണ്. ആ നാലാൾ വലിക്ക്. എന്താണ് നിങ്ങൾ ഈ ഇതൊക്കെ ആൾക്കാർ കാണാണ് നിങ്ങളെ തരികിടൊക്കെ. ആ ആ ഫുള്ള് തരികിടാണ്. മണ്ണും കൊട്ടല്ല ആളാണ്, ഇസ്മായിൽക്കാടത്തെ മുത്തുവാണ്. ആ വരുന്നേ, ആ വരുന്നേ, ആ വരുന്നേ, ആ വരുന്നേ, ആ വരുന്നേ. വെല്ല പോട്ടെട്ടാ, വെല്ല പോട്ടെ. ആ ആ പോട്ടെ പോട്ടെ. ആ അവിടെ നിന്നോ, വെല്ല അവിടെ നിന്നോ. ആ ആ ഇനി കാറിട്ട് കൊടുക്ക്. ഇനി ഒന്നിനെ കൊളത്താണ്ട്. ആ തളപ്പിട്ടുണ്ട്. എന്താ ഒന്ന് നിക്കണ്. ഇപ്പൊ ചായ കുടിക്കാൻ കയറിക്കണൊക്കെ. ചായ കുടിക്കാൻ വേണ്ടി കേറുക. ഈ ചെങ്ങായി ബേജാറാണെങ്കിൽ അങ്ങനെ പിടിച്ചോ. ഏ ഇത്ര പേടിയാ എനിക്ക്. ഇത് വേറെ കാര്യം കേട്ടോ, ഇത് എടുത്തെത്തിയാ നിക്കണോ? ഇത് അരക്ക് കൊളത്തിക്കണ്. ആ കാറും വേണം. മറ്റോൻ കയറിയ പോലെ ആവും. ഇപ്പൊ കയറുന്ന തിരിഞ്ഞടിക്കോ? ആ ആ കയറ് പിടിച്ചോ. ആ കയറിറക്കിക്കൊണ്ടിരിക്കാണ്. ആ ആ ചുറ്റി വെല്ല വലിച്ചോട്ടാ. ഒരു അങ്ങോട്ട് പിടിച്ചു വലിക്കല്ല, കാലത് അപ്പുറത്തേക്കോട്. ആ ആ ആ പോട്ടെ പോട്ടെ പോട്ടെ. ആ ആ ഇതിനെ തൂക്കിട്ട് കേട്ടാ. ഈ വരുന്നേ, ഈ വരുന്നേ, ഈ വരുന്നേ. ആ വെല്ലെ വെല്ലെ. ആ ആ നിർത്തി നിർത്തി. വിടണ്ട, കാറ് വിടണ്ട, ടൈറ്റ് ചെയ്ത് പിടിച്ചോ. ആ ആ അതിനൊക്കില്ല. അത് ഇങ്ങോട്ട് കയറുമ്പോ അങ്ങോട്ട് മൊന്തത്തി തന്നെ മതി. ആ തളപ്പയച്ചോളൂ. എന്താണ് കവുങ്ങമ്മല്ല തെങ്ങുമല്ല വരുന്നത്? അടക്കം മുത്തുവാ സമാധാനിയേ. എന്താ ചെയ്യാ? ആ സമാധാനിയാ. ആകെ പൊന്നാനി മണ്ഡലത്തിൽ 1 ലക്ഷം വോട്ടുള്ളൂ. 1 ലക്ഷം. പിന്നെ അപ്പൊ ഹംസക്ക് വോട്ടില്ലാ പറഞ്ഞേ? ഏ അത് അതിപ്പോ നിങ്ങളെ ലീഗരും ഒക്കെ പറയുന്നില്ല, എല്ലാരും പറയുന്നുണ്ട്. മുത്തു മുത്തുവേ മുത്തു സമാധാനിയുടെ ആളാ. അപ്പൊ സമാധാനി ജയിക്കുച്ചിട്ടാ കാത്തുത്തിരിക്കണ്.
സമാധാനം 1 ലക്ഷം വോട്ടിന് ജയിച്ചു.
ആടെ പൊന്നാനി ചെങ്ങായ, പൊന്നാനിയിൽ ആകെ 1 ലക്ഷം വോട്ടുള്ളൂ.
അത് മതി, അത് നമുക്ക്
ആ കേക്കല്ലേ, അത് എടുത്തച്ചാ മതി.
പിന്നെ ബാക്കിയുള്ള എന്തെങ്കിലും പറയണ്ട.
ബാക്കി എന്താ പറയാനുള്ളത്? ഹംസ ജയിച്ചെടുക്കല്ലേ? ഇനി എന്താ പറയാനുള്ളത്? ഹംസ ജയിച്ചെടുക്കുക. എന്താ ഇജ്ജി പറഞ്ഞു?
വളരെ ശശി വരുമ്പോ ജയിക്കാറാ.
ഏ വടകര ആപ്പം മുണങ്ങ. ആ ടീച്ചർ ജയിച്ചെടുക്കുക.
ടീച്ചർ പഞ്ചെടുക്കുക.
ടീച്ചർ ജയിച്ചെടുക്കാനേ കഴിയ.
പഞ്ചെടുക്കല്ല.
എന്ത് സാഫി പറമ്പിലാണ് നല്ല പോരെ. ലൂസാക്ക് ലൂസാക്ക് അയച്ചോട്ടെ. ആ കൊടുക്കട്ടെ. അപ്പൊ ചായയോടി കഴിഞ്ഞിട്ട് ഇറങ്ങാൻ കേട്ടോ കിണറ്റിലേക്ക്. നല്ല വെള്ളം അയക്കണല്ലേ?
വെള്ളം നല്ല വെള്ളം.
കൊട്ടാണ്ട്.
നല്ല വെള്ളം കൂടുതലാണ് കിണറ്റിൽ. താത്തുന്നോടത്തോളം വെള്ളം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അടുത്ത പറമ്പിക്ക് വെള്ളം അടിച്ചു ഇട്ടും കൊണ്ടിരിക്കുക. ഇവിടെ എന്താ ഇത്? എന്ത് പണിക്കാരാ ഇത്? ആ വരുന്ന വരുന്നേ. ആ, ഇന്നത്തോണ്ട് തീരല്ലേ? ഇന്നത്തോണ്ട് പണി തീരൂട്ടാ. ആ, കുയ്യുത്തിട്ട് നല്ല വെള്ളം ഉണ്ടല്ലേ? ആ, വെള്ളം ഇങ്ങനെ മുക്കി ഒഴിക്കുക, പണിയെടുക്കുക, അതന്നെ പണി.
പോട്ടെ.
ആ, പോട്ടെ പോട്ടെ, ചളിവെള്ളം പോട്ടെ, ചളിവെള്ളം പോട്ടെ, ചളിവെള്ളം പോട്ടെ. അത് കഴിഞ്ഞാ കൊട്ടിറക്കി കൊടുക്ക്. ആ, പിടിച്ചേച്ചി. ഓക്കെ, എവിടെയുള്ള പണിക്കാരാ? മലേഷ്യന്ന് വന്നാണല്ലേ? മലേഷ്യക്കാരാണല്ലേ? മുത്തുവാ, ഇതെനിക്ക് എങ്ങനെ പിന്നെ കിട്ടി ഈ മലേഷ്യ ഉള്ളവരിനൊക്കെ? മലേഷ്യ ഉള്ളവരിനൊക്കെ എങ്ങനെ കിട്ടി എനിക്ക്? അത് ശരി. ആ, ഇജ്ജ് മലേഷ്യ ഉള്ളവർക്കൊക്കെ വിസ കൊടുക്കണ്ടല്ലേ?
അവിടെ കൊട്ടല്ലേ ഇനി?
കൊട്ടാര് കൊട്ടാർക്ക് വർത്താനം പിന്നെ പറയാം, പണി ഇറക്കട്ടെ. നല്ല ഡെമ്മാണ് ഇട്ടെടുത്തോളി മുത്തുവാ. അല്ല, കുയ്യാണ് താത്തി കൊടുക്ക്, താത്തിയാ മുറിച്ചൂട്. പോടെ, പോടെ. ആ ആ തന്നെ. ഇനി എന്ത് കൊട്ട വെച്ചിട്ട്?
അവിടെ വെച്ച് പിടിക്കില്ല.
ആ, കൊട്ട വലിച്ചു കൊടുക്ക്, വലിച്ചു കൊടുക്ക്.
ആ, ഇറക്കിക്കോ.
ആ വരുന്ന മുത്തോ, രണ്ട് കൊട്ട. നീ ഇജ്ജ് തല്ലൂടണ്ട. ആ ആ വരുന്ന കൊട്ട, കൊട്ട വരുന്നു. ദമ്മാണ്ട് വിട്ടുകൊടുത്തോട്, നിറച്ചാണ്ട് വിട്ടുകൊടുത്തോട്. താവട്ടാണ്ട് സർഫൂണ് കണ്ടാലേ ആ കുണ്ട് അങ്ങോട്ട് മുങ്ങണം. സർഫ് പറഞ്ഞ് കുണ്ട് പോരാ, കുണ്ട് പോരാന്ന്. അപ്പൊ കാണിച്ചു കൊടുക്കാം. സർഫ് ഇനി കാണണമെങ്കിൽ എനിക്ക് കണ്ടോ.
കൊട്ടെ. ആ.
ഒക്കെ മലേഷ്യക്കാരാട്ടാ, ഈ ഭാഗത്തുള്ളവരൊന്നല്ല. മലേഷ്യ, മലേഷ്യന്ന് ഇറക്കുമതിയാ.
കൊട്ടേനെ കൊട്ടേനെ ഇറക്കിക്കോ.
ആ കൊയ്യിൽക്ക് വെള്ളം പൊട്ടിച്ചിട്ടേ മോട്ടറാണ്ട് വെച്ചോട്ടോ. ഒന്ന് തെളിഞ്ഞോട്ടെട്ടാ, ഒന്ന് തെളിഞ്ഞോട്ടെ.
പിടുത്തുള്ളൂ ഇവിടെ.
ആ.
അല്ലേ?
എന്നിട്ട് കഴിഞ്ഞാ കഴിഞ്ഞ്.
കത്തിക്കലേ കഴിഞ്ഞു.
ആ, കത്തിക്കലേ കഴിഞ്ഞ്. ഇനി മഴ പെയ്തോളൂ.
പെയ്യട്ടെ, ഞങ്ങൾക്കൊക്കെ കുടിക്കാൻ വെള്ളം വേണം.
അതന്നെ, മഴ പെയ്തോട്ടെ, പണി ഉണ്ടായില്ലേലും കുഴപ്പമൊന്നുമില്ല.
നല്ല മഴ പെയ്തോട്ടെ.
മഴ പെയ്തോട്ടെട്ടാ. മഴയാണ് നമുക്ക് വേണ്ടത്, പണി വേണ്ട, പണി വേണ്ട. പണി കിട്ടിയില്ലേലും കുഴപ്പമില്ല. ആ, മഴ പെയ്യട്ടെ. ഈ എന്റെ മനസ്സിൽ മഴ പെയ്യട്ടെ എന്നൊക്കെ ഉണ്ടാവും, എന്റെ ഉള്ളിലേ ആളെ നാളെ എവിടെയാ കിണർ പണി ചോദിച്ചിട്ട് ഇജ്ജ് വരാനേ ആദ്യം മഴ പെയ്താ. ഈ കയറ് പിടിച്ച് നിൽക്കണ ആളില്ലേ, ഇവര് ഈ പെണ്ണുങ്ങൾക്ക് ഒരു പണി കൊടുത്തിട്ടുണ്ട്. ഇവര് മൂന്നാളും മുറുക്കണ ആൾക്കാരാ. ചീനമുളക് തേച്ച് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു ഈ മറ്റേ വെത്തിലേലും ഇതിലൊക്കെ. പെണ്ണുങ്ങൾ മൂന്നും നിലം വിട്ട് ചാടിയിരുന്നു എരിഞ്ഞിട്ട്. കുറെ ഓടുക, കുറെ ചാടി കളിക്കുക, കുറെ വെള്ളം കുടിക്കുക, കുറെ തേൻ കുടിക്കുക, കുറെ പഞ്ചസാര എടുത്തുന്നു. ഇതെന്താന്ന് പിടുത്തം കിട്ടണില്ല. അത് എന്താ സംഗതി ഉണ്ടായിട്ടാ നല്ല എരുള്ള ചീനമുളക് വെത്തിലേലും അടക്കയിലൊക്കെ അരച്ചിട്ടുണ്ട് കൂട്ടി കൊടുത്ത്. പിന്നെ അതിന്റെ ശേഷം പിന്നെ ദുനിയാവിൽ വരും മുറുക്കിയിട്ടില്ല. ദാ ഈ നിൽക്കുന്ന ആളാണ് ഒപ്പിച്ചുള്ളത്. അപ്പൊ ഇങ്ങോട്ട് കയറി വന്നു കഴിഞ്ഞാൽ നല്ലൊരു പണി കൊടുക്കുന്നാണ് പറയണത്. അപ്പൊ ഇങ്ങോട്ട് കിണറ്റിന്ന് കയറാതിരിക്കുക അല്ലേ, ഇവിടെ തന്നെ കിടന്ന് ഉറങ്ങിക്കോ. മുത്തോ, ഇനി നമ്മളെന്താ പേർക്ക് ചെയ്യണ്ടേ? ചീനമുളകല്ലാതെ വേറെ എന്തെങ്കിലും നായക്കൊറണിട്ട് കൊടുക്കൽ, അത് കുറച്ച് മുറുക്കാലിട്ട് കൊടുക്കല്ലേ? ആ, അയാ കൊടുക്കാം. ആ പണി നമ്മൾ കൊടുക്കാം. ഏ, ആ, പണിക്ക് വന്നാൽ പണി എടുക്കണം.
പണിക്ക് വന്നാ പണിയെടുക്കണം.
എപ്പോഴും ഇങ്ങനെ മുറുക്കുക.
നേരം വെളുത്താൽ വന്ന മൊബൈലിൽ വിളിച്ച് കളിക്കാനേ.
ആ, മൊബൈലിന്റെ പണി കളിക്കല്ലേ?
ആ, അപ്പൊ അത് പറ്റുമോ?
അപ്പൊ അതിനാണ് പിന്നെ ചീനമുളക് വരുത്തി കൊടുത്തത് മുറുക്കാനില്.
ഞങ്ങൾ പണിയെടുക്കുക, ഇവരൊക്കെ പൈസ തന്നു.
ആ, അത് നല്ല പണിയാ. അതൊക്കെ നല്ല ഇടക്കിടക്ക് ചീനമുളകൊക്കെ വരുത്തി കൊടുക്കണം. ഇതാ മുറുക്കാനിലെ എല്ലാത്തിലും ചീനമുളക് വരുത്തി കൊടുത്തിട്ടേ ഒക്കെ എടുത്തിട്ട് നല്ലാണ്ട് മുറുക്കി ചമച്ചി. ഇതാ ഒക്കത്തിന്റെയും ചുണ്ടും ചുരിയൊക്കെ പൊള്ളിക്കണോണ്ട്. ആ ആ, അതാ ഇതിനൊക്കെ നല്ല കൊടുത്തിക്കണെന്നാ പറഞ്ഞ. പാവം ചുരി മോന്തിയൊക്കെ വല്ലാതായിക്കണ്. ആ, പോട്ടെ പോട്ടെ പോട്ടെ. അഞ്ഞ അടുത്ത മുറുക്കാനില് നായക്കൊറണപ്പൊടി ഇടാൻ പോണ്. മുത്തുവാ, ഇന്ന് തീർന്നല്ലേ? ആ, എന്ത് തീർന്ന്? ആ, എന്തായാലും സമാധാനി തോറ്റിക്കണ്. മേ കയറിക്കള എന്തിന് സമാധാനി സമാധാനിയേ പേച്ചിക്കണ്. നാലാം തീയതി എവിടേലും മുങ്ങിക്കട്ടാ, ഈ പാകത്ത് കാണരുത്. അന്റെ കയ്യും കാലും കൊത്തു. ആ, അപ്പൊ നമ്മളെ കിണർ പണി ഇവിടെ അവസാനിച്ചിക്കണ്.
ആ, അങ്ങനെ കഴിക്കുമ്പോ നേരെ.
ആ, കയറിറക്കിക്കൂട്.
ദാ, പിടിക്കാൻ മാറി കേട്ടാ. ഇതേ മാറി. ടൈറ്റാക്കിക്കാ.
ആ, പോട്ടെ പോട്ടെ, വല്ല പോയിക്കോ, വല്ല പോയിക്കോട്ടാ. ആയുധങ്ങളാണ്, ആയുധങ്ങളാണ്, ആയുധങ്ങളാണ്. ഇങ്ങനെ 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 കൈ കൊണ്ട് ഇങ്ങനെ തട്ടിക്കൊള്ളു. ആ, തന്നെ. പോട്ടെ പോട്ടെ, ചൂടുണ്ടേ. ആ ചെക്കനെ വലിച്ചേറ്റ്. പോട്ടെ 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 പോട്ടെ. വല്ല നിന്നിട്ടാ, ടൈറ്റ് ചെയ്ത് പിടിച്ചു നിന്നോ. ആന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ഇറങ്ങിന്നോ. കേയെല്ലാം കൊളത്തിറക്കി കൊടുക്ക്.
ആ, ഞാൻ കൊള്ളാം.
കയറക്ക് കയറക്ക്. അതിനോട് മുറുക്കാനില് ചീനമുളക് വെച്ചാ അവനല്ലേ? എല്ലാം 24 മണിക്കൂറും ഇങ്ങനെ മുറുക്കാൻ നിന്നിട്ടേ നിങ്ങൾക്ക് മുറുക്കാനില് നായക്കുറട്ടെ രുചി.
ആ മതി.
കയ്യാ പിടിക്കാം.
ആ.
കയ്യാ.
ആ, ബൈക്കാൻ മതി.
ആ ആ ആ, തൂക്കിട്ടുണ്ട്. പോട്ടെ പോട്ടെ.
നോക്കിയിട്ടില്ലേ ജാമാക്ക്.
ആ ആ പിടിച്ചട്ടാ മുത്തോ, പിടിച്ചോ. ആ വരുന്ന്. എന്തായിന്നാ? എന്താ അതെന്താ? എന്താ വരുന്നേ? എന്താ എന്താ വരവ്? ഏയ്, ആ ആ ആ അവിടെ പിടിച്ചെന്നാ പിടിച്ചെന്നാ, വിടണ്ട.
ലൂസാക്ക്, ലൂസാക്ക്.
ആ, കുറച്ച് ലൂസാക്ക്, കുറച്ച് ലൂസാക്ക്.
എന്തൊക്കെ?